നമസ്കാരം, Vettam News ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Malappuram ജില്ലയിൽ നിപ ബാധിച്ച രോഗികളുടെ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ട രണ്ടുപേരുടെ പരിശോധനാ ഫലം കൂടി നെഗറ്റീവായതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഇതോടെ നാൽപ്പത്തൊമ്പത് പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. ഇന്ന് നാൽപ്പത് പേരാണ് സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടത്. ഇതോടെ ആകെ നൂറ്റി അമ്പത്തിരണ്ട് പേർ സമ്പർക്ക പട്ടികയിലുള്ളത്. അറുപത്തിരണ്ട് പേർ ഹൈ റിസ്കിലും തൊണ്ണൂറ് പേർ ലോ റിസ്കിലുമാണുള്ളത്. മലപ്പുറം നൂറ്റിയെട്ട്, പാലക്കാട് മുപ്പത്തിയാറ്, കോഴിക്കോട് മൂന്ന്, എറണാകുളം, ഇടുക്കി, തിരുവനന്തപുരം, തൃശൂർ, ആലപ്പുഴ എന്നീ ജില്ലകളിൽ ഓരോരുത്തർ വീതവുമാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. നിലവിൽ ഒരാൾക്കാണ് നിപ സ്ഥിരീകരിച്ചിട്ടുള്ളത്. എട്ടുപേർ ചികിത്സയിലുണ്ട്. രണ്ടുപേർ I സിയുവിൽ ചികിത്സയിലുണ്ട്. നിപ ബാധിച്ച് ചികിത്സയിലുള്ള രോഗി ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. ഹൈറിസ്ക് വിഭാഗത്തിലുള്ള പതിമൂന്ന് പേർ പ്രൊഫൈലാക്സിസ് ചികിത്സ നൽകി വരുന്നു. ഫീവർ സർവൈലൻസിന്റെ ഭാഗമായി ഇന്ന് എണ്ണൂറ്റി എൺപത്തൊന്ന് വീടുകൾ പരിശീലനം സിദ്ധിച്ച ആരോഗ്യ പ്രവർത്തകർ സന്ദർശിച്ചു. ഇതുവരെ ആകെ നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് വീടുകളാണ് സന്ദർശിച്ചത്. Vettam News Malappuram.